ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു ചെറുപയർ പാൽപ്പായസം റെഡിയാക്കിയാലോ? ഇവിടെ 1/4 കിലോ ചെറുപയറും 1/4 കിലോ ശർക്കരയും കുറച്ച് അണ്ടിപ്പരിപ്പും ആവശ്യത്തിനുള്ള നെയ്യും കുറച്ച് ഏലക്കാപ്പൊടിയും 2 കവർ പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ ചെറുപയറും ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ശർക്കര ഉരുക്കി പാനിയാക്കി അതൊന്ന് അരിച്ച് നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ശർക്കര ഉരുക്കിയതും ആ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അതിനുശേഷം ഇതിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, ആ പാലും കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അണ്ടിപ്പരിപ്പും ഇതിനകത്തേക്കിട്ട് നമ്മുടെ ചെറുപയർ പാൽപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു സെർവിങ് ഡിഷിലേക്ക് ചെറുപയർ പാൽപ്പായസം എടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചെറുപയർ പാൽപ്പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല സൂപ്പർ പായസമാണ് കേട്ടോ.